നിരവധി ഇന്ത്യൻ കമ്പനികൾ ഇത്തവണത്തെ ഓട്ടോ എക്സ്പോയിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പൂർണമായും മേക്ക് ഇൻ ഇന്ത്യക്ക് കീഴിൽ നിർമിച്ച ഒരു വാഹനത്തെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ നിന്നും എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഓട്ടോ എക്സ്പോയിലെ ഏറ്റവും ആ, വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കമ്പനികൾ നിരവധി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വന്ന സമയത്ത് കണ്ടൊരു ബ്രാൻഡാണ് ഡിപ്ലോസ് മാക്സ് എന്ന് പറഞ്ഞൊരു വാഹനം. ന്യൂമറസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡിപ്ലോസ് മാക്സ് എന്ന് പറഞ്ഞൊരു വാഹനമാണ്. വളരെ ആ, രസകരമായ ഒരു ഡിസൈനാണ് ഈ വാഹനത്തിനുള്ളത്. തന്നെ മുൻഭാഗത്ത് ഒരു ടൈപ്പ് ഓഫ് ഡിസൈൻ, പിൻഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് വേറൊരു ടൈപ്പ് ഓഫ് ഡിസൈൻ വരുന്ന ഒരു ക്യൂട്ട് ഡിസൈൻ. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത ഇത് പൂർണമായും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ആവിഷ്കരിച്ച ഒരു വാഹനമാണ് എന്നുള്ളതാണ്. നമ്മൾ ഇതുവരെ കണ്ട ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്നും ആ, വ്യത്യസ്തമായ ഒരു ഡിസൈനാണ് ഈ ഒരു വാഹനത്തിനുള്ളത് എന്ന് പറയാൻ സാധിക്കും. അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ആ, വളരെ മനോഹരമായ ഡിസൈൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിനുള്ളത് എന്ന് പറയാം. ആ, ഒപ്പം തന്നെ ആ, ഇതിൻ്റെ ചാർജ് ചെയ്യുന്ന ഫെസിലിറ്റിയാണ് ഏറ്റവും ആ, രസകരമായ കാര്യം. അതായത് ഈ ഒരു വാഹനം നമുക്ക് സീറ്റിനുള്ളിലാണ് ബാറ്ററി വരുന്നത്. ആ, ഇതിന് ഉള്ളിലായിട്ടാണ് ഇതാ ഇങ്ങനെ ക്ലിപ്പ് ഇത് ചെയ്തുകൊണ്ട് നമുക്ക് ഇത് ചെയ്യാം. ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ഇതിനുള്ളിൽ വെച്ചും ഒപ്പം പുറത്തെടുത്തും ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. അതായത് ഒരേ സമയം തന്നെ വാഹനം ഉള്ളിൽ വെച്ചുകൊണ്ടും പുറത്തെടുത്തുകൊണ്ടും ചാർജ് ചെയ്യാൻ സാധിക്കും. കാരണം ഇവിടുത്തെ ഊരിയതിന് ശേഷം ഇവിടുന്ന് ഒരു ഇത് കണക്ട് ചെയ്യുക, ശേഷം നമുക്ക് പുറത്ത് ആ, ആ, വാഹനത്തിനുള്ളിൽ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. ദാ ഇവിടുന്ന് ഇത് ചെയ്യുക, കേബിൾ ഇതുവഴി പുറത്തിട്ട് വാഹനം നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഒപ്പം ചെറിയൊരു സ്റ്റോറേജ് സ്പേസും അവിടെ നൽകിയിട്ടുണ്ട്. ആ, ഈ വാ- ഏറ്റവും വലിയൊരു സവിശേഷത ഉള്ളത് ഈ ഒരു വാഹനം ഏകദേശം ആ, പതിമൂന്ന് ലക്ഷത്തോളം കിലോമീറ്ററുകൾ വാഹനം ആ, ഇന്ത്യൻ നിരത്തുകളിൽ ഓടിച്ച്, ഇന്ത്യയിലെ ഡിഫറെൻറ്റ് ടെറൈനുകളിൽ ഓടിച്ച് വാഹനം പരീക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. അതിനെ ആകർഷിച്ചതും ആ ഒരു സവിശേഷത തന്നെയാണ്. കാരണം പതിമൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം, അതായത് ഒരു വാഹനമല്ല മൾട്ടിപ്പിൾ വാഹനങ്ങൾ പതിമൂന്ന് ലക്ഷം കിലോമീറ്ററോളം ഓടിച്ച് അതിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് വെച്ച് അപ്ഡേറ്റ് ചെയ്ത ഒരു വാഹനമാണ് ഈ ഒരു ഡിപ്ലാസ് ഡിപ്ലോസ് ഡിപ്ലോസ് മാക്സ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, അത്രത്തോളം ഒരു കുറ്റമറ്റ രീതിയിൽ തന്നെ ഈ ഒരു വാഹനം ഇറങ്ങിയിട്ടുണ്ട്. ഈ വാഹനം ഇന്നലെ തന്നെ വിപണിയിൽ ആ, ഇറങ്ങിയിട്ടുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ആ, വാഹനത്തിന്റെ ആ, വില ഏകദേശം ഒരു എൺപത്തി ഒൻപത് മുതൽ ആ, ഒരു ആ, ഒരു ലക്ഷം, ഏകദേശം ഒരു ലക്ഷമൊക്കെയാണ് വില വരുന്നത്. ആ, എന്തായാലും വളരെ മനോഹരമായൊരു വാഹനം തന്നെയാണ് ഇത് എന്ന് പറയാൻ സാധിക്കും. ഇവർക്ക് തന്നെ മറ്റൊരു മോഡലും കൂടി ഉണ്ട്, the numerous zero one project എന്നാണ് ഇതിൻ്റെ പേര്. ആ, ഇതിപ്പോ പ്രൊഡക്ഷൻ വേരിയൻ്റ് ആയിട്ടില്ല, ഇപ്പോൾ ജസ്റ്റ് ഒരു മോഡൽ മാത്രമാണ്. ഉടൻ തന്നെ ഇതിൻ്റെ അപ്ഡേറ്റ് വരും എന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഈ കണ്ട ഈ ഒരു ഡിപ്ലോസിൻ്റെയും പുതിയ വേരിയൻറ്റ് ഉടൻ തന്നെ ഇറക്കും, അതായത് ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ പുതിയ അപ്ഡേറ്റഡ് വേരിയൻ്റ് ഇറക്കും എന്ന് കമ്പനി പറയുന്നുണ്ട്.
ഭാരത് മൊബിലിറ്റി എക്സ്പോ നടക്കുന്ന ഭാരത് മണ്ഡപത്തിൽ നിന്നും എം നിഖിൽകുമാർ, ജനം.
നിഖിൽ ഇനി മേക്ക് ഇൻ ഇന്ത്യക്ക് കീഴിൽ എന്തെങ്കിലും തുടങ്ങുമെന്നുള്ള സംശയമാണ് എനിക്ക്. കാരണം ഓരോ ദിവസവും ഓരോ വാഹനങ്ങളെ പരിചയപ്പെടുത്തുന്നു. അല്ലെങ്കിൽ തന്നെ ഈ ഓട്ടോ രീതികളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവമാണ്.
ഉം.
ഉം.